ുംബർ വസ്സലാമി മുബുത്തീമിൻ്റെ സ്വർഗ നരക പ്രവേശവുമായി ബന്ധപ്പെട്ട് ഒരുപാട് ചർച്ചകൾ കേട്ടു മുത്താലിമികളായ സുഹൃത്തുക്കളോട് ശ്രദ്ധിക്കാൻ വേണ്ടി ചില കാര്യങ്ങൾ ഓർമ്മപ്പെടുത്തുകയാണ് ഈ പറയാൻ പോകുന്നത് നമ്മുടെ വിശ്വാസങ്ങളാണ് ഇസ്ലാമിക വിശ്വാസങ്ങൾ ഇത് അംഗീകരിക്കുന്നവർക്ക് അംഗീകരിക്കാം നിരാകരിക്കുന്നവർക്ക് അവരുടേതായ വഴി ഓരോ മതക്കാർക്കും അവനവൻ്റെ വിശ്വാസം വെച്ച് പുലർത്താലോ മറ്റേതെങ്കിലും മതങ്ങളെ ഇവിടെ ഈ വാക്കുകളെ കൊണ്ട് എതിർക്കുകയോ അവരെ പഴിക്കുകയോ അവരുടെ വിശ്വാസത്തെ ഇവിടെ ഇപ്പോൾ ചോദ്യം ചെയ്യുകയോ ഒന്നുമല്ല അവനവൻ്റെ അവനവൻ്റെ വിശ്വാസത്തിനനുസരിച്ച് ജീവിക്കാനുള്ള സ്വാതന്ത്ര്യം ഓരോരുത്തർക്കും ഉണ്ടല്ലോ ആ നിലക്ക് മുസ്ലിമിൻ്റെ യഥാർത്ഥ വിശ്വാസം എന്താണ് എന്ന് പറയുക മാത്രം ഒരു പത്ത് പതിനൊന്ന് കാര്യങ്ങൾ ഓർമ്മപ്പെടുത്തുകയാണ് നമ്പർ ഒന്ന് സ്വർഗം കൊണ്ടും നരകം കൊണ്ടും വിശ്വസിക്കൽ നിർബന്ധമാണ് അത് രണ്ടും പടക്കപ്പെട്ടിട്ടുള്ളതാണ് പക്ഷേ സവാബ് എത്താബ് എന്ന നിലക്ക് അതിലുള്ള പ്രവേശനം കയ്യാമത്തെ നാളിൻ്റെ ശേഷം ഹിസാബ് ഒക്കെ കഴിഞ്ഞ് മാത്രമേ സംഭവിക്കൂ നമ്പർ രണ്ട് സ്വർഗത്തിൽ കടന്നാൽ പിന്നെ ഒരാളെയും അതിൽ നിന്ന് പുറത്താക്കപ്പെടില്ല സ്വർഗത്തിൽ പ്രവേശിച്ചോ ഫഖത് ഫാസ് അവൻ പിന്നെ ശാശ്വത വിജയിയാണ് അവൻ ആ സ്വർഗത്തിൽ ഖാലിദി നഫിഹ കാലാകാലം പിന്നെ സ്വർഗ്ഗത്തിൽ കടത്തിയവൻ സ്വർഗത്തിൽ തന്നെയാണ് നമ്പർ മൂന്ന് സ്വർഗ്ഗത്തിൽ മുവാഹിദ് മാത്രമേ സ്വർഗത്തിൽ കിടക്കൂ കാഫിർ ഒരിക്കലും സ്വർഗത്ത് കിടക്കൂല ഇവിടെ കാഫിർ എന്നാൽ ആമ്മായ അർത്ഥം കൊണ്ടാണ് ഉദ്ദേശിക്കുന്നത് ഏതെങ്കിലും മതം ഉള്ളവനും മതം ഇല്ലാത്തവനും ഭൗതിക കോണ്ടിലൂടെ നോക്കുമ്പോൾ ഏതെല്ലാം സൽക്കരമ നിരധനായവനും ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ ചെയ്തവനും ഒരു തെറ്റുകുറ്റങ്ങൾ ചെയ്യാതെ നടന്ന നല്ല സ്വഭാവമുള്ള എല്ലാവരെയും വളരെ നന്മയിൽ മാത്രം കണ്ട ഒരു മനുഷ്യൻ എന്നൊക്കെ നാം പറയാമെങ്കിലും യഥാർത്ഥത്തിൽ ഹുസൈൻ ഖുബ് ഷനഅയാണല്ലോ അഖലി അല്ലല്ലോ മുഹീദല്ലേ അവൻ അതിൻ്റെ നേരെ മാറ്റമുള്ള കാഫിറാണ് മുഹീദ് അല്ലാതെ കാഫിർ ആരുണ്ടോ അവരൊന്നും സ്വർഗത്തിൽ കടക്കുകയേ ഇല്ല നമ്പർ നാല് നേരെ മറിച്ച് നരകത്തിൽ മുസ്ലിമും കടക്കും കാഫിറും കടക്കും എല്ലാത്തവരും നരകത്തിൽ കടക്കാം പക്ഷെ കടന്നവരിൽ നിന്ന് ഖാലിദികളാവുക കാഫിർ മാത്രമാണ് അപ്പം ഏതെങ്കിലും മുസ്ലിം നരകത്തിൽ കടക്കുമെങ്കിലും അള്ളാഹു താല ഉദ്ദേശിച്ച കാലങ്ങൾക്ക് ശേഷം അവനെ ആ നരകത്തിൽ നിന്ന് പുറത്താക്കിയിട്ട് അവസാനം സ്വർഗത്തിൽ തന്നെ കടത്തും അപ്പം നരകത്തിൽ മുസ്ലിമും കടക്കും കാഫിറും കടക്കും ശാശ്വതരായുള്ള പ്രവേശനം കാഫിർ മാത്രമാണ് അപ്പം നരകത്തിൽ കടക്കുന്നത് കാഫിർ മാത്രമാണ് എന്നുള്ള ഹദീസിലോ ഊർഹാനിലോ വന്ന വാക്കുകളുടെ തഫ്സീർ ഖാലിദാവുക എന്ന നിലക്ക് കാഫിർ മാത്രമേ കടക്കൂ മുസ്ലിമാണെങ്കിലും തെറ്റു കുറ്റങ്ങൾക്കനുസരിച്ചൊക്കെ നരകത്തിൽ കടക്കുക ആ മുസ്ലിമും കടക്കുണ്ടാക്കണം നമ്പർ അഞ്ച് ഇനി ഇവിടെ നമ്മുടെ വിഷയത്തിലേക്ക് വരാം ബിദ്ഹത്ത് എന്നുള്ളത് എൻ്റെ താരിഫോ ഡെഫിനിഷനോ ഒന്നും ഇവിടെ പറയുന്നില്ല ബിദ്ഹത്ത് എന്ന് പറഞ്ഞാൽ പൊതുവെ നമുക്ക് എല്ലാവർക്കും അറിയാം ഇണത്തിക്കാദിയായ ഉണ്ട് അമലിയായ വിദേഹത്തുണ്ട് ഹരിയത്തിലും മറ്റുമൊക്കെ വളരെയേറെ ഗൗരവത്തിൽ നമ്മെ ഉണർത്തിയതായ വിദേഹത്ത് എന്ന് പറഞ്ഞാൽ ഇണത്തിക്കാദിയായ വിദേഹത്താണ് അതേതാ ഒറ്റ വാക്കിൽ പറയാം നമ്മുടെ ഇന്നത്തെ കാലത്തെ സംബന്ധിച്ചിടത്തോളം ബഹുമാനപ്പെട്ട അഷ്ഹരി മാതുരീതി രണ്ടാലൊരു സരണി സ്വീകരിക്കാത്തവരൊക്കെ അകീതപരമായിട്ട് വഴിപെടിച്ചവരാണ് നാം വിശ്വസിക്കൽ നിർബന്ധമായ ഇജ്മാൻ്റെ എതിരുള്ളതായ വിശ്വാസം പുലർത്തുന്നവർ എന്നാണ് ഇമാം ഹസ്സാലി റലി അള്ളാഹുത്താലും മറ്റുമുള്ളവരുമൊക്കെ വിദേഹത്തിനെ നിർവചിക്കുന്നത് ഏതായാലും അക്കീതപരമായിട്ടുള്ള വിദ്ഹത്ത് ആ വിദ്ഹത്ത് മഹാ അപകടമാണ് അതിനെക്കുറിച്ചാണ് ഹദീത്തിൽ പറഞ്ഞതെല്ലാം നേരെ മറിച്ച് ആമിലിയായ വിദ്ഹത്ത് അത് താഴ്ത്തരിയൽ അഹക്കാമുൽ ഹംസത്തുന്ന അഞ്ച് വിധികളും അതിൽ ബാധകമാകും അതല്ല ഇവിടെ ചർച്ച അപ്പം മുക്തതി മുഗ്ധതി എന്ന് പൊതുവെ മോശമായ മക്ബൂഹായ എന്ന് പറയുമ്പോഴൊക്കെ നാം മനസ്സിലാക്കേണ്ടത് നേത്യക്കാദിയായ ആ മുക്തീയനെ കുറിച്ചാണ് നമ്പർ ആറ് മുബുദ്ധിയോ മുസ്ലിമാണ് കാഷിറായ പിന്നെ പോയി ചില വിദേഹത്തിൻ്റെ കാര്യങ്ങളെ കൊണ്ട് കാഷിറാവും അതിനെക്കുറിച്ചല്ല ചർച്ച പൊതുവെ നമ്മൾ സുന്നി മുക്തതി എന്ന് പറഞ്ഞുകൊടുത്തുള്ള മുത്തതിയൊക്കെ മുസ്ലിം തന്നെയാണ് അപ്പം ബഹുമാനപ്പെട്ട ഹദീസിൽ പറഞ്ഞല്ലോ എഴുപത്തി മൂന്ന് കക്ഷിയായിട്ട് എൻ്റെ ഉമ്മത്ത് എന്ന് പറഞ്ഞത് അവിടെ ഉമ്മത്തുൽ ഇജാബത്ത് മുസ്ലിമീങ്ങൾ തന്നെ എഴുപത്തി മൂന്നായി പിരിയും അതിലൊന്നു മാത്രമാണ് അഹലു സുന്നത്തുകൾ ജമാൻ ബാക്കിയുള്ള എഴുപത്തിരണ്ട് മുബ്തതി ആണെന്ന് പറഞ്ഞിടത്തൊക്കെ ആ എഴുപത്തിരണ്ടും മുസ്ലിം ഫിർ ഫിറക്കുകൾ തന്നെയാണ് ഇവിടെയൊക്കെ പല വ്യാഖ്യാനങ്ങളും തപ്സീലുകളും ഉണ്ട് അതിൽ നിന്നെല്ലാം നമുക്ക് മനസ്സിലാക്കേണ്ട മൊത്തമതായ ചില കാര്യങ്ങൾ മാത്രമാണ് പറയുന്നത് അപ്പോൾ എഴുപത്തി മൂന്ന് എന്ന് പറഞ്ഞത് ഉമ്മത്തുൽ ഇജാബത്ത് തന്നെയാണ് അല്ലാതെ ബെറും ഉമ്മത്തുൽ ദേവത്തല്ല അവിടെ ഉൾപ്പെടുത്തുന്നില്ല അപ്പോൾ എഴുപത്തിരണ്ടെണ്ണം സ്വർഗ്ഗത്തിൽ എഴുപത്തിരണ്ടെണ്ണം നരകത്തിൽ ഒന്ന് സ്വർഗ്ഗത്തിൽ പറയുന്നത് എഴുപത്തിരണ്ടെണ്ണം മുസ്ലിമായ മുർത്തതി തന്നെയാണ് അത് ഏഴ്ക്കാതിയായ മുർത്തതിയെ കുറിച്ചാണ് പറയുന്നത് അല്ല കാഫിറിനെ കുറിച്ചല്ല നമ്പർ ഏഴ് ഈ എഴുപത്തി രണ്ടും നരകത്തിലാണ് ഒന്ന് മാത്രം സ്വർഗത്തിലാണ് എന്ന് പറഞ്ഞതിൻ്റെ ഉദ്ദേശം മനസ്സിലാക്കണം എന്താണ് ആ പറഞ്ഞത് ആഴ്മാലിലേക്ക് അവരെന്ത് ചെയ്തുവോ തെർക്കുൽവാജി ബാത്തോ ഫിയുൽ മുഹറ മാത്തോ ആയമാലിലേക്ക് തീരെ പരിഗണിക്കാതെ തന്നെ അനത്തിക്കാതിലേക്ക് നോക്കിയിട്ട് മാത്രം ആ എഴുപത്തി രണ്ട് കക്ഷികളും നരകപ്രവേശനത്തിന് അർഹരാണ് ഏത്തിക്കാതിയായിട്ട് നരകത്തിലേക്ക് പ്രവേശിക്കാൻ ഒരു ഇസ്തീഹക്കാക്കുമില്ലാത്ത ഒരേ ഒരു വിഭാഗം അഹൽ സുന്നത്തുൽ ജമായത്തിൻ്റെ ആളുകളാണ് മറ്റു എഴുപത്തിരണ്ടും അതീതപരമായി തന്നെ ഇസ്തേക്കാക്കുഞ്ഞാറ് ഉള്ളവരാണ് ഇതാണ് ആ വാക്കിൻ്റെ അർത്ഥം അപ്പം എഴുപത്തിരണ്ടും നരകത്തിലാണ് ഞാൻ ഏത്തിക്കാത് ആമലിലേക്ക് നോക്കണേ അല്ല ഏമാലിലേക്ക് നോക്കുമ്പോൾ മുബത്തതിയും സുന്നിയും കയറും മുത്തതിയും ഏതും നരകത്തിലേക്ക് പ്രവേശിക്കാം അപ്പം എഴുപത്തിരണ്ടും നരകത്തിലാണ് ഒന്ന് മാത്രം സ്വർഗ്ഗത്തിൽ എന്ന് പറഞ്ഞുകൊടുത്ത് അതീതപരമായി തന്നെ അവർക്കുള്ള വിഷയങ്ങൾ അതാണ് നേരെ മറിച്ച് ആമാലിലേക്ക് നോക്കുമ്പം നരകത്തിലേക്ക് പോകാനുള്ള ആമാൽ ഏതും രണ്ട് കൂട്ടർക്കുണ്ടാകാം സുന്നികൾക്കുണ്ടാകാം സുന്നികൾക്കല്ലാത്തവർക്കുണ്ടാകാം അത് അള്ളാഹു താല പുറത്ത് തന്നിട്ടില്ലെങ്കിൽ സുന്നിയും സ്വർഗത്ത് കടക്കും അല്ല നരകത്ത് കിടക്കും മുത്തജിയും നരകത്ത് കടക്കും അത് കാരണം അള്ളാഹു സുബാനുഭവത്തായ തെറ്റുകുറ്റങ്ങൾ കാരനായിട്ടും പലരെയും സ്വർഗത്ത് കട നരകത്ത് കടത്തല്ല മുസ്ലിമുകളെയും നരകത്ത് കടത്തുന്നുണ്ട് അപ്പം അത് പുറത്തു വന്നിട്ടില്ലെങ്കിൽ ഏത് സുന്നിയെയും അള്ളാഹു താല നരകത്തിൽ കടത്തിയേക്കാം നേരെ മറിച്ച് പുറത്ത് വന്നാലോ നരകത്ത് തീരെ കിടക്കൂല ഏതു ദോഷവും അള്ളാഹു താല പുറത്തേക്കാം അത് പരിശുദ്ധമായ കുർആാനിൽ തന്നെ പഠിച്ച റബ്ബു വ്യക്തമായി പറഞ്ഞ വിഷയമാണ് അള്ളാഹു സൂറത്തു നിസാന്റെ നാൽപ്പത്തി എട്ടാമത്തെ അല്ലേ എന്ന് പറഞ്ഞിട്ടുണ്ട് അപ്പൊ ഖഫിർ ഷിർക്ക് അല്ലാത്ത ഏതു ദോഷങ്ങളും ഒരു തോപ പോലും ഇല്ലാതെയും അള്ളാഹു താല പുറത്തു തരാം ഇവിടെ ആ യുഷറ കബി എന്ന ഷിർക്കൂടൽ ഉദ്ദേശം കുഫറാണ് ഷിർക്ക് കുഫുർ തമ്മിൽ അമ്മ അഹസ് മുത്തിലേക്കാണ് ഉദാഹരണം അള്ളാഹുലുള്ള വിശ്വാസമൊക്കെ ശരിയായ ഒരാൾ തന്നെ ബഹുമാനപ്പെട്ട മുത്തുനബി സാഹു അലൈഹി വസ്ലം തങ്ങളിൽ എന്തോ ഒരു ഇൻകാർ വന്നാലോ കാഫിറായി ഷിർക്കല്ല അതുപോലെ തന്നെ നാൾ കിയാമന്ത്നാൾ ഇല്ലാന്നൊരുത്തം പറഞ്ഞാൽ അതുകൊണ്ട് കുഫറാണ് പക്ഷേ ഷിർക്കു എന്നുള്ളതല്ലോ അപ്പോൾ ചുരുക്കത്തിൽ എല്ലാ ഷിർക്കും കുഫറാണ് എല്ലാ കുഫറും ഷിർക്കല്ല ഈ ജിത്തിമാൻ്റെ മാദ്യം ഇഫ്തറാക്കിൻ്റെ മാദ്യമൊക്കെ ഇവിടെ ക്ലിയർ ആണ് ഈ ആയത്ത് പറഞ്ഞത് എന്താ ഷിർക്ക് കുഫറുകളെ അള്ളാഹുത്താല പുറത്ത് തരില്ല ബാക്കി ഏത് ബലം ബന്ധോഷങ്ങളെയൊക്കെ അള്ളാഹുത്താല പുറത്ത് തന്നെ എന്നേക്കാം അല്ല ഉദ്ദേശിച്ചവർക്ക് ചിലവ് മനസ്സിലാക്കിയിട്ടുണ്ട് ഇവിടെ അടുത്ത ചർച്ചയിലൊക്കെ ഉണ്ടായിരുന്നു എന്തോ അറസ്റ്റിൻ്റെ തണലുമായിട്ട് ബന്ധപ്പെട്ട ചർച്ചയിൽ സബ് മുബിക്കാത്ത് പറഞ്ഞാൽ ഒരിക്കലും പുറക്കാത്ത ദോഷമാണ് അതൊക്കെ മഹാസഫാഹത്ത് പറയാം ഈ അതല്ലാത്ത ആവാമ് പ്രാസീനികമാര് കയറിയിട്ട് വരുന്നത് വിശദീകരിക്കാൻ എന്നാൽ വരുന്ന അപകടമാണ് സെബ്മുബിക്കാത്ത പറഞ്ഞാൽ പോലും മനസ്സിലാക്കിയാൽ മതി ഒരിക്കലും പുറക്കാത്ത പൊറുക്കാത്ത പാപ്പെന്നാണ് അങ്ങനെയല്ല ഒരിക്കലും പുറക്കാത്ത പാപ്പം ശിർക്ക് മാത്രമേ ഉള്ളൂ അത് അള്ളാഹു താല പുറുക്കൂല പറഞ്ഞതുകൊണ്ട് അത് പൊറുക്കൂല ബാക്കിയുള്ള സെബുബിക്കാത്തിൽ നിന്നുള്ള ആറും അള്ളാഹുത്താലിമയഷാവും അള്ളാഹു തല പൊറുക്കാം ഒരു തൗബ കൂടാതെയും പോലും അല്ലാ ഉത്തല പൊറുക്കാം അതൊക്കെ നമ്മുടെ കിതാബുകളുടെ ശരിക്ക് വിശദീകരിച്ച് പറഞ്ഞ കാര്യമാണ് അതൊന്നും പറഞ്ഞാൽ സമയം നീട്ടുന്നില്ല നമ്പർ എട്ട് അപ്പൊ ഇവിടെ പ്രത്യേകം ചിന്തിക്കേണ്ട കാര്യം കേട്ടോ സുന്നിം കാഫിറും അല്ല സുന്നിം മുത്തതിയും വ്യത്യാസം പേട ഈ സ്വർഗ്ഗത്ത് കടക്കണോടത്തെ എഴുപത്തിരണ്ട് വിഭാഗം നരകത്തിലാണ് ഒന്ന് മാത്രം സ്വർഗ്ഗത്തിൽ പറഞ്ഞു കൊടുത്ത് വെറും അട്ടീത വെച്ച് നോക്കുമ്പോൾ തന്നെ എഴുപത്തിരണ്ടിനും നരകത്തിൽ കടക്കാനുള്ളതായ ഉണ്ട് അള്ള പുറത്ത് കൊടുത്തിട്ടില്ലെങ്കിൽ അവർ അതിൻ്റെ പേരിൽ മാത്രം നരകത്തിലാവും ആഴമാലിലേക്ക് നോക്കേ കൂടാതെ നേരം മുറിച്ച ശൂന്യങ്ങളല്ല അട്ടീതപരമായിട്ട് ഒരു പ്രശ്നവുമില്ല ഇല്ല അട്ടീതപരമായിട്ട് എപ്പോഴും സ്വർഗത്തിൻ്റെ സ്ത്രീകാക്കുകളാണ് നരകത്തിൻ്റെ പ്രശ്നം ഒരുക്കില്ല അപ്പോൾ പിന്നെ രണ്ട് കൂട്ടി ആഴമാൽ നോക്കുമ്പോഴോ അത് കുഫറല്ലാത്ത ഏതുണ്ടെങ്കിലും അള്ളാഹു താലാക്ക് പുറത്ത് കൊടുക്കാം പുറത്ത് കൊടുക്കാതിരിക്കാം പുറത്തു കൊടുക്കുന്നില്ലെങ്കിൽ അതിനനുസരിച്ച് അവർ നരകത്തിൽ കടന്നേക്കാം അതിൽ സുന്നി എന്നോ അല്ലെങ്കിൽ മുബത്തതി എന്നുള്ള വ്യത്യാസമല്ല അപ്പൊ ഈ ഹരീതൊക്കെ ആയിട്ട് ബന്ധപ്പെടുന്നത് അതേതപരമായ വിഷയങ്ങൾ മാത്രമാണെന്ന് പ്രത്യേകം നമ്മൾ മനസ്സിലാക്കണം അപ്പൊ എന്ത് മനസ്സിലാക്കാം ഒരു മുത്തതിയായ മനുഷ്യൻ ഓ സുന്നികളെ കാട്ടിയിൽ ഉഷാറായിട്ടാണോ അഞ്ച് അഞ്ചു നിസ്കാരമുണ്ട് എല്ലാ സുന്നി നിസ്കാരങ്ങളും ദിക്കുറും ദുബായകളും നമ്മളെ സാധാരണ ഒരു സുന്നി നമ്മുടെ ഷാഫി മദബിലൊക്കെ പറഞ്ഞ എന്തൊക്കെ സൽക്കർമ്മങ്ങളുണ്ടോ അത് മുഴുവനും എല്ലോ അമലുകളും ഓ ചെയ്യുന്നുണ്ട് എല്ലാ ഫലായിലായ അമലും ചെയ്യുന്നുണ്ട് വാജിബുകളും മന്ദുപുകളും ചെയ്യുന്നുണ്ട് കറാഹത്ത് ഹറാമ് വരെ ഒഴിവാക്കുന്നുണ്ട് നല്ല ജീവിതം നയിക്കുന്ന മുക്തതിയാണെങ്കിലും അവൻ്റെ ഉള്ളിലുള്ള വിദേഹത്ത് നിന്നുള്ള ആ ഒരു കറ മാത്രം മതി ഓ നരകത്തിൽ കിടക്കാൻ മുഴുവൻ ഉണ്ടെങ്കിൽ പോലും അവൻ്റെ അതീത പേച്ചു എന്നവരെ ഒറ്റ കാരണം കൊണ്ട് തന്നെ ഓ നരകത്തിൻ്റെ ഇസ്ത്രീ കാക്കുണ്ട് അള്ള പുറത്ത് എടുത്തിട്ടില്ലെങ്കിൽ ആ ഏറ്റിക്കാതിൻ്റെ പേരിൽ ഓ നരകത്ത് കടക്കും പക്ഷെ അങ്ങനെ കടന്നാൽ തന്നെ ഓൻ ഹാലിദൊന്നുമല്ല നരകത്തിൽ കാരണം നാർത്ത പറഞ്ഞല്ലോ മുസ്ലിമാണോ മുസ്ലിം നരകത്തിൽ ഒരിക്കലും ഖാലിദാകൂല അതിൻ്റെ ആ കഥ കഴിഞ്ഞാൽ അള്ളാഹു അള്ളാഹുത്താല സ്വർഗത്തിലാക്കും ഇതാണ് ആ ഹദീസിൻ്റെ അർത്ഥം നേരെ മറ്റേ ശുന്നയാണെങ്കിലോ അയമാലൊക്കെ ക്ലിയർ ആണെങ്കിൽ ഒന്നും പേടിക്കാല്ല ഓ നേരെ തന്നെ നരകത്തേക്ക് പോകാതെ നേരെ സ്വർഗത്ത് പോകുക കാരണം അക്കീതപരമായിട്ട് പോകാൻ നരകത്തിൻ്റെ സ്ത്രീകക്ക് തീരെ അല്ല ഓൻ സ്വർഗത്തിലാണ് പിന്നെ ആമ എൽ എ തെറ്റൊന്നും ഇല്ലെങ്കിലോ സ്വർഗത്ത് നേരെയാണ് പോകും നേരെ മറിച്ച് നല്ല സുന്നി അക്കീതൊക്കെ ഉള്ളവനാ പക്ഷെ തെറ്റു കുറ്റങ്ങളൊക്കെ ഉണ്ടെങ്കിലോ അള്ളാഹുത്തരം പുറത്തു കൊടുത്തേക്കാം അതില്ലെങ്കിൽ അതിൻ്റെ കാലയളവിലും കതറിലും അള്ളാഹ് ഉദ്ദേശിക്കുന്ന കാലം അവൻ നിരകത്ത് കിടന്നതിൻ്റെ ശേഷം മാത്രമേ സ്വർഗ്ഗത്ത് കടക്കൂ ഇത് നമ്മൾ മനസ്സിലാക്കണം ആ മുർത്തതിയും നിരകത്ത് കടന്നാൽ ഉപാടെ മുഹല്ലതൊന്നും അല്ല സുന്നിയും മുഹല്ലതല്ല കാരണം രണ്ടും ആണല്ലോ മുദൃത്തതി ആയാലും മുസ്ലിം ആയ സുന്നി ആയാലും ഏത് മനുഷ്യനും ഓൻ സ്വർഗത്ത് കടന്നാൽ പിന്നെ ഏതാനും ഖാലിദാണ് നരകത്ത് കടന്നാൽ തന്നെ അവനാ നരകത്തിൽ കുറച്ച് കാലത്തിൻ്റെ ശിക്ഷ ഏറ്റതിൻ്റെ ശേഷം അവസാനമായ സുഹൃത്താക്കുന്ന കാരണം ഒരു മുസ്ലിമും നരകത്തിൽ ഖാലിദാവൂല പിന്നെ എട്ടാമത്തെ കാര്യം മനസ്സിലാക്കേണ്ടത് ഫോത്രത്തിന്റെ അലുകാരെ കുറിച്ചാണ് ഫോത്രത്തിൻ്റെ അഹലുകാർ കാരണന്ന മുൻകാല പ്രവാചകന്മാരൊക്കെ ഏതെങ്കിലും പ്രത്യേകം ഒരു വിഭാഗത്തിലേക്കോ കറിയയിലേക്കോ നാട്ടിലേക്കോ സമൂഹത്തിലേക്കോ കുടുംബത്തിലേക്കോ ഒക്കെ അയക്കപ്പെട്ടവരുണ്ട് അപ്പം ഒരു നാട്ടിലേക്കുള്ള പ്രവാചകനെ ഒരു നാട്ടിലേക്ക് അയച്ചാൽ അവർ മാത്രമാണ് മുർസലി ഇലേഹിം അവർ മാത്രമാണ് ആ നബിൻ്റെ ഉമ്മത്ത് അവർക്ക് മാത്രമേ അത് ബാധകമാകൂ അവരുമായിട്ട് ബന്ധപ്പെടുന്നവരിൽ തന്നെയാണെങ്കിലും അടുത്ത നാട്ടിലേക്ക് ഇവർ മുർസലല്ലെങ്കിൽ അവർ ഫത്രത്തിൻ്റെ അധികാരായിട്ടാണ് കൂട്ടുക നമ്മൾ മനസ്സിലാക്കിയ മാതിരി ഇവർക്കുള്ള ദാവത്ത് അവർക്ക് എത്താൻ എത്താതിരിക്കുക എന്നല്ല അവരിലേക്ക് ഇവർ അയക്കപ്പെട്ടിട്ടില്ലെങ്കിൽ പോലും അവരൊക്കെ ഫത്രത്തിൻ്റെ അരികാരായിട്ട് കൂട്ടും ഇങ്ങനെ നോക്കുമ്പോൾ മഷറഫുൽ ഖൽ ഖസാ അലൈഹി വസ്ലാം തങ്ങളുടെ മുൻകാലം കുറേ നൂറ്റാണ്ടുകൾ ഫത്രത്തിൻ്റെ അലുകാരാണ് അങ്ങനത്തെ ഹലുകാരുടെ വിഷയത്തിൽ ആറ് അഭിപ്രായങ്ങൾ പ്രബലമായ അഭിപ്രായം ഫത്തുറത്തിൻ്റെ ഹലുകാർ മുഴുവൻ സ്വർഗ്ഗത്തിലാണെന്നാണ് ഇല്ലാമനിസ്തുനിയ ഇമാം ബാജുരി തങ്ങൾ പറഞ്ഞിട്ടുണ്ട് ഹാത്തിമുത്തായി വളരെ അറിയപ്പെട്ടൊരു വ്യക്തിയാണ് ഫത്രത്തിൻ്റെ ഹലുകാരനാണ് പക്ഷെ അയാൾ നരകത്തിലാണെന്ന് നെസ് വന്നിട്ടുണ്ട് ഇമ്രൂർഗൈസ് നരകത്തിലാണെന്ന് നെസ് വന്നിട്ടുണ്ട് അതൊക്കെ അള്ളാവിൻ്റെ മഷീഹത്തിൽ എന്തോ അള്ളാഹ്ക്കറിയാം അപ്പം അങ്ങനത്തെ ആളുകളൊക്കെ ഫത്രത്തിൻ്റെ അലുകാരിൽ എവിടെയാണോ എന്ന് പറഞ്ഞാൽ അവിടെ അല്ലെങ്കിൽ ഫത്തരത്തിൻ്റെ അലുകാരി മുഴുവൻ സ്വർഗ്ഗത്തിലാണ് സ്വർഗത്തിലാണെന്നാണ് ഇമാം നാവി തങ്ങളെ പോലെയുള്ളവർ പ്രബലമാക്കുന്ന അഭിപ്രായം അത് പെട്ടതാണ് ബഹുമാനപ്പെട്ട റസൂൽ ഉള്ളാൻ്റെ മിക്ക ആഭാവുകളും അബ്ദുൽ മുത്തലിബ് അബ്ദുൽ മനാഫ് ഹാഷിം ഇങ്ങനെ പോയാൽ ഈ ആഭാവൊക്കെ ഭത്രത്തിൻ്റെ അലുകാരാണ് ഫത്രത്തിൻ്റെ അലുകാരൊക്കെ നാജിങ്ങളിൽക്ക് മുസ്ലിം എന്നൊന്നും നമ്മൾ പേര് പറയില്ല എന്നല്ലോ മനസ്സിലാക്കണം ഫത്രത്തിൻ്റെ അലുകാർ സ്വർഗ്ഗത്തിലാണെന്നുള്ളത് കൊണ്ട് മാത്രം തെർലിയത്ത് സുന്നത്താണെന്ന് വരില്ല അപ്പീ അസുൽ പ്രകാരം ബഹുമാനപ്പെട്ട അഷ്റഫ് ഹർക്കു സുല്ല തങ്ങളുടെ ആമി ഉമ്മയായ ആമിന ബീവിക്കോ ഉപ്പയായ അബ്ദുള്ള എന്നവർക്കോ തെർലിയത്ത് സുന്നത്തനാണെന്ന് ഫത്രത്തിന്റെ അലുകാരാണെന്നുള്ളതിൽ വരില്ല അവർ രക്ഷപ്പെട്ടവരാണ് സംശയമല്ല രക്ഷപ്പെട്ടവർ ഫത്രത്തിന്റെ അലുകാരാണെന്നുള്ള നിലക്കാണെന്നാണ് കുറേ ആൾക്കാർ പറഞ്ഞത് പക്ഷെ അല്ലാമായി ഇബുനാജർ അള്ളി അള്ളാഹുഅലോ തന്റെ സവാചിറിലും മറ്റുമൊക്കെ ഉദ്ധരിച്ചിട്ടുണ്ട് പല ഇമാമിയങ്ങളും റസൂർ ഉള്ളഹി സുല്ലാല് തങ്ങൾക്കുള്ള ഹുസൂസിയത്തായിട്ട് അബ്ദുള്ള ആമിന എന്നവരെ റസൂർ അല്ലാഹി സുല്ലാ ഉള്ളി തങ്ങളുടെ അനുഭവത്തിന്റെ ശേഷം അവരെ ജീവിപ്പിച്ച് വിശ്വസിപ്പിച്ചിട്ടുണ്ട് അങ്ങനെയാണെങ്കിൽ അവർക്ക് യഥാർത്ഥ മുമിനിയങ്ങളുമായി ഹുസൂസിയത്താണ് അപ്പോൾ സഹാബിയാൾ വരെ ആയി എന്താ ഈ ഹുസൂസിയത്തിൽ ക്യാസില്ലേ അത് അള്ളാഹു തലാൻ്റെ റസൂലിന് പ്രത്യേക ഒരു ഹസീസുസൂസിയത്തായിട്ട് അള്ള കൊടുത്തതാണ് പിന്നെ അതിന് നമുക്ക് മരിച്ച ഹയാത്തായൻ്റെ ശേഷം ഈമാൻ കൊണ്ടാൽ അത് സ്വീകരിക്കപ്പെടുമോ പെടില്ല എന്നൊക്കെ വേറെ ചർച്ച അതൊന്നും ഇവിടെക്ക് ബാധകമല്ല അതൊക്കെ നമ്മൾ ചർച്ച ചെയ്തിട്ടുണ്ട് ഒരു മനുഷ്യൻ ശരിക്കും മരിച്ചു മരിച്ചതിൻ്റെ ശേഷം ഹയാത്തായി ഇന്ന് അവൻ്റെ ഇറുസ് അവനിലേക്ക് മടങ്ങുമോ ഭാര്യൻ്റെ തല മറ്റേ നിക്കാലിയൊക്കെ മടങ്ങുമോ മറ്റു അതൊക്കെ വേറെ ചർച്ചകളാണ് അതൊന്നും മടങ്ങൂലെന്നാണ് പക്ഷേ ഇവിടെ അതിലൊന്നും അല്ല ഇത് റസൂലുള്ളക്ക് മാത്രമുള്ള ഹുസൂസിയത്തായിട്ട് റസൂണുല്ലാഹി സ്വല്ല അള്ളാൻ്റെ തിരുവൻ ഹബീബല്ലേ അവർക്കുള്ള ഹൊസൂസിയത്തായിട്ട് പടച്ച തമ്പുരൻ എന്ത് കൊടുത്തു അവ രണ്ടാളും ജീവിപ്പിച്ച് മൊമീനായിട്ടുണ്ട് ഇതാണ് എല്ലാ യുനചങ്ങൾ പറഞ്ഞിട്ടുണ്ട് ഞാനൊക്കെ അത് വിശ്വസിക്കുന്നുണ്ട് ആ നിലക്കൂൽക്ക് തെറുലിയത്ത് പറയുന്ന സുന്നത്തുമാണ് ചിലരുടെ ആമിന എന്ന് കേൾക്കുമ്പോൾ മാത്രം റലി അള്ളാഹ് വൻഹാ എന്ന് പറയും അബ്ദുള്ള എന്ന് മൗനം പാലിക്കും അതൊന്നും അല്ല ആമിന റലി അള്ളാഹ് വൻഹ അബ്ദുല്ലാ റലി അള്ളാഹു ഓരോരുത്തർക്കും വിശ്വസിക്കുക ഞാനൊക്കെ അങ്ങനെ വിശ്വസിക്കുന്നുണ്ട് ആ ഖുസൂസിയത്ത് പ്രകാരം അവർ രണ്ടാളെയും അള്ളാഹു താല മോമിനാക്കിയിട്ടുണ്ട് അവർ രണ്ടാളും മൊമിനികളാണ് അപ്പോൾ ആ നിലക്ക് ശരി കുഷാറായിട്ട് നമുക്ക് തെറുതെത്തും ചെയ്യാം ഏതായാലും ഒരഭിപ്രായം നമ്മളൊക്കെ വിശ്വസിക്കണം ബഹുമാനപ്പെട്ട മുത്ത് നബി മുതൽക്ക് ആദൻ നബി വരെയുള്ള അവരുടെ ആഭാവ ഉമാത്ത് മുഴുവനും സ്വർഗത്തിലാണ് അത് പലരും നബിമാരുണ്ട് പലരും മൊമിനികളുണ്ട് പലരും മുസദ്ക്കിയങ്ങളുണ്ട് പലരും മുവാഹിദീകളുണ്ട് പല ആളുകളും ഒന്നുകിൽ ദേവത്തെത്താത്തവരാണ് ഏതായാലും നാജ്യങ്ങളാണ് എന്ന് നമ്മൾ വിശ്വസിച്ചിരിക്കണം പിന്നെ ഇവിടെ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യം ഓർമ്മപ്പെടുത്തുന്നു ഖുഫാറിൻ്റെ കുട്ടികൾ അത്തുഫാലുൾ കുഫ്ഫാർ തീരെ തെക്ക്ലീഫ് മുൻകടക്കാത്ത മജാനിന് ഇവരെക്കുറിച്ചൊക്കെ കുറേ അഭിപ്രായങ്ങൾ ഇബിനെ തീരൊക്കെ ഉദ്ധരിക്കുന്നുണ്ട് അതിലൊക്കെ പ്രബലമായ അഭിപ്രായം അവരൊക്കെ സ്വർഗത്തിലാണ് അല്ലാണ്ട് റാമത്ത് വാസിയത്തല്ലേ കടന്നോട്ടെ അപ്പോൾ കുഫ്വാറിൻ്റെ അത്തുഫാൽ കുഫ്ഫാറിൻ്റെ അത്തുഫാൽ എന്ന് പറഞ്ഞാൽ ബുലൂ വരെപ്പെട്ടു അതുപോലെ തന്നെ അല്ല യുസ്ബക്കിലേയും തക്ലീഫ് തീരെ സാബിക് ആകാത്ത തീരെ സാബിക്ക് ആകാത്ത മജാനീന് ഇവരൊക്കെ സ്വർഗ്ഗത്തിലാണ് ഇതൊക്കെ അള്ളാഹുവിൻ്റെ മഹത് ഫോതലാണ് അപ്പോൾ ഇവിടെ നമ്മൾ പ്രത്യേകം മനസ്സിലാക്കേണ്ടത് സ്വർഗ്ഗത്തിൽ ആര് കടന്നോ അവർ പിന്നെ അങ്ങോട്ട് വരില്ല അതായത് എന്തെങ്കിലും ആവശ്യത്തിനിടയിൽ പുറത്ത് വന്നാലും അടുക്കു പോകും പുറത്ത് അങ്ങനെ വരുന്ന ചില സംഭവങ്ങളൊക്കെ പറയുന്നുണ്ട് അതായത് ആരെ പ്രവേശിച്ചാലും ഒരു പിന്നെ സ്വർഗ്ഗത്തിൽ ഖാലിദ്ങ്ങളാണ് കാരണം ഫക്ത് ഫാസയാണ് ഒരു പിന്നെ വിജയിച്ചു ഇഞലിക്ക് യാതൊരു പേടിയും പേടിക്കേണ്ടതില്ല അവിടെ കിടക്കൽ ആര് മാത്രമേ ഉള്ളൂ മുവാഹിദീങ്ങൾ മാത്രമേ സ്വർഗ്ഗത്ത് കിടക്കും ഈ മുഹിദീകൾ എന്ന് പറഞ്ഞതിൻ്റെ അർത്ഥം ഞാൻ നേരത്തെ പറഞ്ഞതാട്ടോ ഭത്രത്തിൻ്റെ ഒരു കാര്യം മറ്റുള്ള ഞാൻ പ്രത്യേകം എടുത്ത് പറയാൻ കാരണം അവരൊക്കെ സ്വർഗ്ഗത്ത് കിടക്കും കാഫിർ അല്ലാത്ത നരകത്തിൻ്റെ ഇസ്തീകാക്കളുള്ള ഒരിക്കലും അങ്ങനത്തെ ആൾക്കാർ ഒരിക്കലും സ്വർഗത്ത് കിടക്കൂല നരകത്തിൽ മുസ്ലിമീങ്ങളും കിടക്കും കാഫിരിയങ്ങളും ഒക്കെ കിടക്കും പക്ഷേ കാഫിരിയങ്ങൾ മാത്രമേ അവിടെ ഖാലിദീങ്ങളാവും ആ മുബ്തദീങ്ങളെ സംബന്ധിച്ചിടത്തോളം നമ്മൾ മനസ്സിലാക്കേണ്ടത് മുബ്ധിയെ അക്കീദയിലേക്ക് നോക്കുമ്പോൾ തന്നെ അവർക്ക് ഇസ്തീക്കാക്കുന്നാറുണ്ട് സുന്നികളെ നോക്കുമ്പം അക്യീതപരമായിട്ട് അവർക്ക് ഇസ്ത്രീക്കാക്കുന്നവറില്ല ആം എൽ എക്ക് രണ്ട് കൂട്ടർക്കും വള്ളാവ് പൊറുക്കപ്പെട്ടിട്ടില്ലെങ്കിൽ അവർ ആ കാലയളവ് നരകത്തിൽ പ്രവേശിപ്പിച്ചേക്കാം അവർ പ്രവേശിച്ചേക്കാം ഇതാണ് ചുരുക്കത്തിൽ പറയാനുള്ളത് അള്ളാഹു അള്ളാഹുത്താല നമ്മയും നമ്മുടെ മാതാപിതാക്കൾ ഉസ്താദുമാർ നമ്മുടെ ഗുരു പരമ്പരകൾ അള്ളാഹു അള്ളാഹുത്താല നമ്മുടെ ശിഷ്യഗണങ്ങൾ നമുക്ക് വേണ്ടപ്പെട്ടവർ ദുവ കൊണ്ട് വസ് എല്ലാവരെയും അള്ളാഹു അള്ളാഹുത്താല സുന്നാക്രമത്ത് നൽകി സ്വർഗ്ഗത്തിൽ പ്രവേശിക്കപ്പെടുന്ന മുത്ത ഹബീബിൻ്റെ ജീവാർ നൽകപ്പെടുന്ന മോമിനെ ഉൾപ്പെടുത്തട്ടെ ആമീൻ സ്ലാമലൈക്കും